ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് നക്ഷത്രജാലം കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇന്ന് നമുക്ക് തിരുവാതിര നക്ഷത്രം നോക്കാം. തിരുവാതിര നക്ഷത്രത്തിൻ്റെ പൊതുവായിട്ടുള്ള ഒരു ഫലം നോക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ പേരിലുള്ള ആഭിജാത്യം പോലെ തന്നെയാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവരുടെ പ്രവർത്തനങ്ങളും. ഈ നാളുകാർ ഏത് രംഗത്തെത്തിയാലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിൽ വളരെ ശ്രദ്ധ കാണിക്കാറുണ്ട്. തിരുവാതിര നക്ഷത്രത്തിൽ പിറന്നവരിൽ അധികം പേരും മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരാണെങ്കിലും ആരോഗ്യവാന്മാരായി കാണുന്നു. ഈ നാളിൽ പിറന്നവർ ലളിത ജീവിതം നയിക്കുന്നവരാണ്. ബന്ധുക്കളോട് വളരെയധികം ഇഷ്ടം കാണിക്കുന്നവരാണിവർ. വളരെ സരസമായി സംസാരിക്കാൻ കഴിവുള്ളവരാണ് ഈ നാളുകാർ. സഹനശക്തി ഈ നാളുകാർക്ക് കുറവായതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിത രീതി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. ഭാഗ്യവും കുറവാണ്. ഇവരുടെ അശ്രദ്ധയിൽ നിന്ന് മറ്റുള്ളവർ മുതലെടുക്കും. ഏത് പ്രശ്നത്തിൽ ഇടപെടണമെങ്കിലും വളരെയധികം ശ്രദ്ധിച്ചേ ഇവർ ഇടപെടാറുള്ളൂ. ക്ഷിപ്രകോപികളായ ഈ നാളുകാർക്ക് മറ്റുള്ളവരോട് പിണങ്ങിക്കഴിയുവാൻ കഴിയില്ല, ക്ഷിപ്രകോപിയാണെങ്കിൽ കൂടി. ചതിവും കുതികാൽ വെട്ടും ഈ നാളുകാർ ചെയ്യുകയില്ല. ഏത് കാര്യത്തിലും ഈ നക്ഷത്രത്തിൽ പിറന്നവർ വളരെ ശോഭിക്കുന്നതായി കണ്ടുവരുന്നു. വലിപ്പച്ചെറുപ്പം നോക്കാതെ ഏത് പ്രവൃത്തിയും ഉത്തരവാദിത്തത്തോടെ ഈ നാളുകാർ ചെയ്യുന്നതാണ്. വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും അടിസ്ഥാനത്തിലുള്ള പദവി ഈ നാളുകാർക്ക് ഉണ്ടാവുകയില്ല. സഞ്ചാരപ്രിയരായ നാളുകാർ നിസ്സാര കാര്യങ്ങൾ പോലും വേദനിക്കുന്നതായി കണ്ടുവരുന്നു. 32 വയസ്സിന് ശേഷം ഈ നാളുകാർക്ക് നല്ല ഒരു സുവർണകാലമായി കണ്ടുവരുന്നു. സാധാരണ ഈ നാളുകാർ വിവാഹം താമസിച്ചേ ഇവർക്ക് നടക്കുകയുള്ളൂ. സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ ഇവർ നന്നേ പ്രയാസപ്പെടുന്നതാണ്. ഈ നാളിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ മിക്കതും ബാധകമാണ്. മറ്റുള്ളവരുടെ മനസ്സറിഞ്ഞ് സംസാരിച്ച ആരെയും വശത്താക്കാനുള്ളൊരു അസാമാന്യ കഴിവ് ഈ നാളിൽ പിറന്ന സ്ത്രീകൾക്കുണ്ട്. അന്ധവിശ്വാസങ്ങളിൽ ഈ നാളുകാർ വിശ്വസിക്കാറില്ല. ഉദരസംബന്ധമായ രോഗങ്ങൾ ഈ നാളുകാരെ നിരന്തരമായി അലട്ടാറുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.